ഇന്നലെയുടെ സായാഹ്നത്തിൽ ലൂണയുടെ അസിസ്റ്റിൽ നിന്ന് പെരേര ഡയസ് വലകുലുക്കിയപ്പോൾ മനസ്സിലൂടെ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് താരം കടന്നു പോവുകയായിരുന്നു. അൽവാറോ വാസ്കസിനു മുമ്പേ ആ തൊണ്ണൂറ്റൊമ്പതാം നമ്പർ ജേഴ്സി അനശ്വരമാക്കിയ ഒരേയൊരു ഹോസു കരിയസ് പ്രീറ്റോ എന്ന ആരാധകരുടെ സ്വന്തം ഹോസു. ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഫോറിൻ താരങ്ങളിൽ ആരാധകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് മലയാളികൾ സ്നേഹത്തോടെ ജോസുട്ടൻ എന്ന് വിളിക്കുന്ന സ്പാനിഷ് മിഡ്ഫീൽഡർ ഹോസു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി ഇരുപത്തേഴിന് സ്പെയിനിലെ ലാംഗ്രയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. സാക്ഷാൽ ലയണൽ മെസ്സി കളി പഠിച്ച അതേ ലാമാസിയ അക്കാദമിയിൽ നിന്ന് തന്നെയാണ് ജോസുവും കളി പഠിച്ചത്. ബാർസലോണ അണ്ടർ നയൻറ്റീൻ ടീമിലൂടെ പ്രൊഫഷണൽ ഫുട്ബോൾ അരങ്ങേറിയ അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് സീസണിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിലെത്തിയത്. ഏതൊരു താരത്തെയും അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന മഞ്ഞപ്പടാരാധകർ അയാളെയും വന്ന സീസൺ മുതൽ അകമഴിഞ്ഞ് സ്നേഹിച്ചു കൊണ്ടേയിരുന്നു. ആ സ്നേഹത്തിന് പ്രത്യുപകാരം എന്ന നിലയിൽ അയാൾ ആ മഞ്ഞ ജേഴ്സിയിൽ ഒഴുക്കിയത് അയാളുടെ ചോര തന്നെയായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ തീ പിടിപ്പിക്കുന്ന ഹോസുവിന്റെ കുറച്ചോർമ്മകളുണ്ട്. ആദ്യത്തെ ഓർമ്മ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടുകയാണ്. ഇരു ടീമുകളും ആദ്യ ഗോളിന് വേണ്ടി പോരാടുകയാണ്. രാഹുൽ ബക്കയെടുത്ത ത്രോ പെനാൽറ്റി ബോക്സിലേക്ക് താഴ്ന്നിറങ്ങുകയാണ്. ബോക്സിലെ കൂട്ടപ്പൊരിച്ചിലിനൊടുവിൽ ബോൾ ബോക്സിന് പുറത്തു കാത്തുനിന്ന ഹോസുവിന്റെ കാലുകളിലേക്ക്. അദ്ദേഹത്തിന്റെ ഒരു ബുള്ളറ്റ് വോളി തടയാൻ നോർത്ത് ഈസ്റ്റ് ഗോളി മതിയാകാതെ വന്നു. അടുത്ത ഓർമ്മ രണ്ടായിരത്തി പതിനാറ് ഡൽഹി ഡൈനാമോസിനെതിരെ നടന്ന സെമി ഫൈനലിലായിരുന്നു. സമ്മർദ്ദത്തിന്റെ കൊടുമുടിയിൽ ഷൂട്ടൌട്ടിൽ അദ്ദേഹം നേടിയ ആ വെടിച്ചില്ല് പെനാൽറ്റി ഗോൾ എങ്ങനെ മറക്കാൻ സാധിക്കും? ഒരു ക്ലിനിക്കൽ ലെഫ്റ്റ് വിങ്ങറായ ഹോസു സെൻട്രൽ മിഡ്ഫീൽഡ് റോളിലും തിളങ്ങി. ആ സീസണിൽ പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ഒരു ഗോളും മൂന്ന് അസിസ്റ്റുകളും അഞ്ഞൂറ്റിയെട്ട് കംപ്ലീറ്റ് പാസുകളും പതിമൂന്ന് ഇന്റർസെപ്ഷനുകളും പതിനെട്ട് ക്ലിയറൻസുകളും സംഭാവന ചെയ്ത് ഹോസു തിളങ്ങിയെങ്കിലും കൊമ്പന്മാരുടെ മുന്നേറ്റത്തിന് അത് പര്യാപ്തമായിരുന്നില്ല. എന്നാൽ തൊട്ടടുത്ത സീസണിൽ സ്റ്റീവ് കോപ്പലിന്റെ നേതൃത്വത്തിലിറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് ഹോസുവിനെ നിലനിർത്താൻ തീരുമാനിച്ചത് ബ്ലാസ്റ്റേഴ്സിന് ശരിക്കും ഗുണകരമായി. മിഡ്ഫീൽഡറായിരുന്ന ഹോസു കോപ്പലാശാന്റെ ടീമിൽ ലെഫ്റ്റ് ബാക്കായി അരങ്ങേറി. പുറകിൽ നിന്നുള്ള വേഗതയാർന്ന നീക്കങ്ങളും പാസിംഗ് ആക്യുറസിയും കൊണ്ട് യഥേഷ്ടം അവസരങ്ങൾ സൃഷ്ടിച്ച താരം മൂന്ന് അസിസ്റ്റുകളും അഞ്ഞൂറ്റി അമ്പത്തൊന്ന് പാസുകളും ഇരുപത്തൊമ്പത് ഇന്റർസെപ്ഷനുകളും മുപ്പത്തഞ്ച് ക്ലിയറൻസുകളും നടത്തി ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിലെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചാണ് അയാൾ പടിയിറങ്ങിയത്.
ടീം വിട്ട ശേഷവും ബ്ലാസ്റ്റേഴ്സിനോടും ബ്ലാസ്റ്റേഴ്സ് ആരാധകരോടുമുള്ള സ്നേഹം ഇപ്പോഴും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട് ഹോസു. ബാർസലോണയടക്കമുള്ള പരിചയസമ്പത്തുണ്ടെങ്കിൽ പോലും തന്റെ കരിയറിലെ മികച്ച നിമിഷങ്ങളായി കാണുന്നത് ബ്ലാസ്റ്റേഴ്സിനൊപ്പം കളിച്ച ആ സമയത്ത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് ഒന്ന് വിളിച്ചാൽ തന്റെ എല്ലാ കമ്മിറ്റ്മെന്റ്സും ഉപേക്ഷിച്ച് തിരിച്ചു വരുമെന്നാണ് അദ്ദേഹം ഒരു മാധ്യമത്തോട് മനസ്സ് തുറന്നത്. അതിൽ നിന്ന് തന്നെ മാത്രം മനസ്സിലാക്കിക്കൂടെ അയാൾക്ക് ഈ ടീമിനോടും ഈ ആരാധകരോടും എത്രത്തോളം ഇഷ്ടമാണെന്ന്. അതെ, അഡ്രിയാൻ ലൂണയ്ക്ക് മുന്നേ മൈതാനത്ത് മാന്ത്രിക വിദ്യ കാണിച്ച ഒരു മായാജാലക്കാരനുണ്ടായിരുന്നു. വാസ്കസിന് മുമ്പേ തൊണ്ണൂറ്റൊമ്പതാം നമ്പർ ജേഴ്സി അനശ്വരമാക്കിയ ഒരു സ്പാനിഷ്കാരനുണ്ടായിരുന്നു. അവസാനമായി ബ്ലാസ്റ്റേഴ്സിനെ സെമിയിലും ഫൈനലിലും എത്തിച്ച ആ തൊണ്ണൂറ്റൊമ്പതാം നമ്പർ ജേഴ്സിക്കാരന് ഒരായിരം ജന്മദിനാശംസകൾ.
Everything you know is in your mind.